ഈ ഞായറാഴ്ച ആരംഭിക്കാനിരിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പര ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ഒട്ടും എളുപ്പമാവില്ലെന്ന് പറഞ്ഞ് മുൻ ഓസ്ട്രേലിയൻ താരം ഷെയ്ൻ വാട്സൺ. അതേസമയം കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നേരിടാത്ത ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നാണ് വാട്സന്റെ അഭിപ്രായം. പ്രത്യേകിച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരികയാണ് ഇരുവരും. ട്വന്റി ട്വന്റി, ടെസ്റ്റ് എന്നീ ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ച രോഹിത്തും കോഹ്ലിയും ഈ വർഷം തുടക്കത്തിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷമാണ് ഇന്ത്യൻ ജേഴ്സി അണിയുന്നത്. വാട്സന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇത്രയും നീണ്ട ഇടവേളയ്ക്ക് ശേഷം മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളർമാരുള്ള ഓസ്ട്രേലിയ പോലെ ഒരു ടീമിനെതിരെ. താളം കണ്ടെത്താൻ അവർക്ക് കുറച്ച് സമയമെടുത്തേക്കാം. എങ്കിലും ഇരുവരും ലോകോത്തര നിലവാരമുള്ള താരങ്ങളാണ്. ഫോമിലേക്ക് തിരിച്ചെത്താൻ അധിക നാളെടുക്കില്ലെന്നും വിശ്വസിക്കാം. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അവസാനത്തെ ഓസ്ട്രേലിയൻ പര്യടനം കൂടിയായിരിക്കും ഇത്. ഓസ്ട്രേലിയൻ കാണികൾ അവരെ എത്രമാത്രം ബഹുമാനിക്കുന്നു എന്ന് കാണിക്കാൻ ഈ അവസരം ഉപയോഗിക്കുമെന്ന് ഞാൻ കരുതുന്നു. വർഷങ്ങളായി ഓസ്ട്രേലിയയുടെ ഏറ്റവും കടുത്ത എതിരാളികളിൽ ഒരാളാണ് വിരാട് കോഹ്ലി. മറ്റൊന്ന് രഞ്ജി ട്രോഫിയിലേക്ക് വന്നാൽ കേരളം മഹാരാഷ്ട്ര മത്സരത്തിൽ രണ്ടാം ദിനം കേരളത്തിന് തിരിച്ചടി. മഹാരാഷ്ട്രയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിനെതിരെ ബാറ്റിംഗ് ആരംഭിച്ച കേരളത്തിന് മൂന്ന് വിക്കറ്റുകൾ നേരത്തെ നഷ്ടമായി. രണ്ടാം ദിനം നേരത്തെ അവസാനിക്കുമ്പോൾ മുപ്പത്തഞ്ച് റൺസ് മാത്രമാണ് കേരളത്തിന്റെ സ്കോർ ബോർഡിലുള്ളത്. ഇരുന്നൂറ്റി നാല് റൺസ് പിറകിലാണ് കേരളം. രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ രജനീഷ് ഗുർബാനിയാണ് കേരളത്തിന്റെ മുൻനിരയെ തകർത്തത്. മുൻ കേരള താരം ജലജ് സക്സേനയ്ക്ക് ഒരു വിക്കറ്റുണ്ട്. അതേസമയം ആദ്യം ബാറ്റ് ചെയ്ത മഹാരാഷ്ട്രയുടെ ടോപ്പ് സ്കോറർമാരായത് ഋതുരാജ് ഗെയ്ക്വാദ് നൂറ്റി അമ്പത്തൊന്ന് പന്തിൽ തൊണ്ണൂറ്റിയൊന്ന് റൺസ് നേടിയപ്പോൾ ജലജ് സക്സേന നാൽപ്പത്തിയൊമ്പത് റൺസ് നേടി. വിക്കി ഓസ്റ്റ്വാൾ മുപ്പത്തെട്ട് റൺസ് നേടിയപ്പോൾ രാമകൃഷ്ണ ഘോഷ് മുപ്പത്തൊന്ന് റൺസും നേടി. കേരളത്തിനു വേണ്ടി നിതീഷ് അഞ്ച് വിക്കറ്റ് നേടിയപ്പോൾ എൻ ബേസിൽ മൂന്ന് വിക്കറ്റും ഈഡൻ ആപ്പിൾ, അങ്കിത് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം കേരളത്തിന്റെ സ്കോർ ബോർഡ് നോക്കിയാൽ ഇന്ന് മത്സരം സ്റ്റമ്പെടുക്കുമ്പോൾ മുപ്പത്തഞ്ചിന് മൂന്ന് എന്ന നിലയിലാണ്. സഞ്ജു സാംസണും സച്ചിൻ ബേബിയുമാണ് ക്രീസിലുള്ളത്. ഇരുവരും റൺസ് നേടിയിട്ടില്ല. അതേസമയം കേരളത്തിനു വേണ്ടി രോഹൻ കുന്നുമ്മൽ ഇരുപത്തേഴ് റൺസ് നേടി പുറത്തായപ്പോൾ ബാബ അപരാജിത് ആറ് റൺസ് നേടി പുറത്തായി. അക്ഷയ് ചന്ദ്രൻ ഡക്കായി മടങ്ങുകയായിരുന്നു.